സാറ് പറഞ്ഞില്ലേ നാല് ഇങ്ങനെ ഇങ്ങനെ പറയാം,
ഇങ്ങ് തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ. ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ. നിങ്ങളുടെ നിങ്ങൾ പറയുന്ന ജനം കേൾക്കട്ടെ.
നാല് മക്കളുടെ അച്ഛനാന്ന് പറഞ്ഞില്ലേ, അതേ കണക്ക് രണ്ട് മക്കളും ഞങ്ങളുണ്ട്.
അതെ,
ഞങ്ങളും ഇവിടെ കിടക്കുന്നവരില്ലായ്മക്കാരും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളെ പഠിത്തമില്ലാത്തവരാ, ഞങ്ങളുടെ മക്കളെ വളർത്തണം, അവരെ പഠിപ്പിക്കണം, വിദ്യാഭ്യാസം നല്ല കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാ ഞങ്ങളും. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ ചോറ് തന്നെ കൊടുക്കുന്നത്. എല്ലാവരുടെയും വിചാരം പുറമ്പോക്കി കിടക്കുന്നവർ അത്രയ്ക്കും കഴിപ്പെട്ടവരെന്നുള്ള വിചാരം. വരുന്നവരെല്ലാം പറഞ്ഞിട്ട് പോകുക. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു വീട് ഞങ്ങൾ ഇപ്പൊ കൊടുത്തതുമല്ല, ഇതിപ്പോ നമുക്കൊന്ന് നഷ്ടപ്പെടുന്നതിന് മുമ്പേ നമുക്ക് കിട്ടേണ്ടത്. നഷ്ടപ്പെട്ടിട്ടല്ല ഇങ്ങനെ കിടന്ന് പറയേണ്ടത്. ഒരു വർഷത്തിന് മുമ്പേ കൊടുത്ത് അവിടെ ചെല്ലുമ്പോൾ പറയാം അതിന് മുമ്പേ ഉള്ളവർക്ക് കിട്ടിയിട്ടില്ലെന്ന്. ഞങ്ങൾക്ക് ഈ വാടകയും കൊടുത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങളുടെ മക്കൾക്കും പഠിത്തവും കാര്യങ്ങളൊക്കെ ഉള്ള, ഞങ്ങൾക്ക് ഒരു ഒരാളുടെ വരുമാനമേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് മാത്രമേ, നമുക്ക് വേറെ സ്വത്തോ കാര്യങ്ങളോ ഉള്ളവരല്ല.
മുമ്പോട്ട് പോകല്ലേ, നീങ്ങില്ല.
അതേ കണക്ക് തന്നെ എൻ്റെ മാത്രമല്ല, ഈ കിടക്കുന്ന ഇത്രയും പേരുടെ കാര്യം വാടകയ്ക്ക് പോലും പോകാൻ പറ്റാത്തവരുടെ ഉണ്ട്. നിവർത്തിയില്ല കൊടുക്കാനായിട്ട്. കൂലിപ്പണിക്കാരുടെ കാര്യം ആലോചിച്ച് നോക്ക്. ആ ഇതിൽ നിൽക്കാനുള്ള ഇനി പുലിമുട്ടിന്റെ കാര്യം. ഇപ്പൊ എൻ്റെ വീട് പോയിട്ട് എനിക്ക് ആ വേദന അറിയാം. തൊട്ടടുത്തുള്ളവരുടെ പോകുമ്പോഴേ ആ വേദന അറിയാം. മേളിൽ കിടക്കുന്നവർ പുലിമുട്ട് അത് ഇട്ടോ, വരുന്നവർ പറയും പുലിമുട്ടിട്ട് കഴിഞ്ഞാൽ ബീച്ച് സംരക്ഷിക്കണമെന്ന്. ഞങ്ങൾ ആരടുത്ത് പോയി പറയേണ്ടത്?
അല്ല, പുലിമുട്ട് എല്ലാത്തിനും ശാശ്വത പരിഹാരം.
ഇത് ഞങ്ങൾക്ക് കരയാൻ കണ്ണുനീരൊന്നും ഞങ്ങൾ കരയത്തില്ല. ഇന്നലെ രാത്രി വീണതാ. അത്രയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഞങ്ങൾ വെച്ച വീടാ. ഏഹ് അതൊന്നും ഞങ്ങൾ വയറ ചുരുക്കിയ ഞങ്ങളത് ചെയ്തത്. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റും? ഈ പത്ത് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾക്ക് നടക്കൂ
ഇങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കി പറയൂ, അങ്ങോട്ട് നോക്കി പറയൂ, അങ്ങോട്ട് നോക്കി പറയൂ. പറയാനുള്ള മുഴുവൻ പറയണം. കാരണം കേൾക്ക കേൾക്കേണ്ടവർ കേൾക്കട്ടെ, ഞാൻ മാത്രം കേൾക്കേണ്ടതല്ല.
സാറേ? എല്ലാവരും വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞോട്ടാ പോകുന്നത്. പറഞ്ഞ് കൂടുതൽ വരുമ്പോഴത്തേന് എനിക്ക് ബി പി കയറി വീഴുന്നതാ, വയ്യാത്ത എനിക്ക് പറ്റത്തില്ല.
ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം. നാളെ രാവിലെ ഞാൻ അത് തരില്ല, ഇന്ന് രാത്രി തരുന്ന ഞാൻ പറയുന്ന ആ തരക്കാരനല്ല ഞാൻ.
ഇന്നലെ രാത്രി മനസ്സിൽ ചിന്തിച്ചു, സാറോ അല്ലെങ്കിൽ സുരേഷ് ഗോപി സാറോ വരണമെന്ന് സത്യമായിട്ടും ചിന്തിച്ച്. വേറെ ഒന്നും കൊണ്ടില്ല.
നിങ്ങളുടെ ആഗ്രഹമായിരിക്കാം.
അപ്പൊ ചോദിക്കാം പാർട്ടിക്കാരുടെ കാര്യം വെച്ചല്ല പറഞ്ഞ, ഇതല്ല ആര് വന്നിവിടെ നല്ലത് ചെയ്യുന്നോ അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം.
ഒരു കാര്യം പറയാം സാറേ, ഈ കൂടുതൽ ആ കൊച്ചിനെ പ്രഷർ ചെയ്യണ്ട. ആ കൊച്ചിന് തീരെ വയ്യാതിരിക്കുന്ന തല ചുറ്റൽ വരും.
അല്ല, ഞാൻ ഇത് അല്ല, വയ്യാതിരുന്നാൽ പോലും വീടെന്ന് പറയുന്ന എല്ലാവരും ഒരു സ്വപ്നം. ആയസിൽ നമുക്ക് ഒരു
സ്വപ്നമാണ്.
ആ കൊച്ചു കൂടുതൽ സംസാരിക്കുന്ന തല ചുറ്റൽ വീഴാവും.
വീട് വെക്കാനേ പ്രയാസോ. ഞാൻ വീട് വെച്ച ലോൺ തീർന്നിട്ടില്ല. അതുകൊണ്ട്
അതേ കണക്ക് വീട് ഞങ്ങൾ എല്ലാം കൂടെ ഉള്ളതെല്ലാം വിറ്റ് പറക്കി ഞങ്ങൾ വീട് വെക്കുന്നു. എൻ്റെ കൊച്ചിന് ഇരുപത് വയസ്സായിരിക്കുക, അതിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് അത് പഠിത്തം കഴിയുമ്പോൾ അതുങ്ങളുടെ വിവാഹ പ്രായമാകും. ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾ ഈ എടുത്ത വീട് ഞങ്ങൾ വിൽക്കിട്ടില്ല. അവരെ നിബന്ധന ഒന്ന് മാറ്റി തന്നാൽ മതി.
അല്ല, നിങ്ങളും ഒരു കാര്യം നിങ്ങൾ ഇവിടെ ജനങ്ങൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് അല്പം രാഷ്ട്രീയം തന്നെയാണ് പറയുന്നതെന്ന് വെച്ചോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരാൻ പോകുന്ന സർക്കാർ ഏതെന്ന് ഇതുവരെ പണ്ടൊക്കെ വെച്ചാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ആര് വരുന്ന ഉറപ്പില്ലായിരുന്നു. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്രത്തിൽ വരാൻ പോകുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. ധനമുള്ള സർക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇവിടുന്ന് ഒരു M P M L A ഉണ്ടോ നമുക്ക്? ബി ജെ പിക്ക് ഇല്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കൂ, എവിടെയെങ്കിലും എത്ര വിരോധം ആരെന്ത് പറഞ്ഞാലും ഈ ഈ നാട്ടിൽ വികസനം കാണുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ കൊല്ലത്തിന് എം പി ഇല്ല, റെയിൽവേ സ്റ്റേഷനിൽ അഞ്ഞൂറ്റി ചില്ലാനം കോടി മുടക്കി റെയിൽവേ സ്റ്റേഷൻ നന്നാക്കുന്നു, ട്രെയിൻ കൊണ്ടിരുന്നു, റോഡ് കൊണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇതേപോലെ മനുഷ്യന് സുഖമായും സ്വസ്ഥമായും സമാധാനത്തോടെയും കിടക്കാനുള്ള സംവിധാനവും ധനവും ഉണ്ട് സർക്കാരിൽ. നിങ്ങൾ ആലോചിക്കൂ, ആർ ഇതിനകത്ത് മതം രാഷ്ട്രീയം എല്ലാം വിട്ടിട്ട് രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഏത് സർക്കാരുള്ളത് അവരുടെ കൂടെ പോവുക.